Hi friends, now we are studying today is the lesson name is The Child Who Sees the Rainbow from Art Education textbook. Let's start. The rain has just stopped drizzling when the sun was visible through the clouds. Granny said, "If you go to hillside, you can see a rainbow." Hearing this, Sonu felt like seeing the rainbow. When he reached the hillside, crossing the canal and the fields, he could see the rainbow just as Granny said. കൂട്ടുകാരെ, മഴവില്ല് കാണുന്ന കുട്ടി എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. പാഠഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മഴ പെയ്തു തോർന്നതേയുള്ളൂ. മേഘങ്ങൾക്കിടയിലൂടെ സൂര്യനെ കണ്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഇപ്പോൾ കുന്നിൻ ചെരുവിൽ പോയാൽ മഴവില്ല് കാണാം. അത് കേട്ടപ്പോൾ സോനുവിന് മഴവില്ല് കാണാൻ തോന്നി. തോടും വയലും കടന്ന് കുന്നിൻ ചെരുവിലെത്തിയപ്പോൾ അതാ മുത്തശ്ശി പറഞ്ഞ പോലെ മഴവില്ല് തെളിഞ്ഞു കാണാം. Next is let's draw. The plot of a movie that is going to be filmed for the film club of your school is given above. Try to draw the important events of the story. There should be continuity of events when you draw. It should be down continuously according to the context of the story, which all may be important areas of the story. The rain stops, the sun is visible through the clouds. Next, the sight of the rainbow from the hills. Next is the sky is beautiful when the sky is beautiful with the beauty of the rainbow. Next, the beauty of the green hills slope. Next, the child looking at the rainbow with curiosity. തുടർന്ന് പാഠഭാഗത്ത് വരച്ചു നോക്കാം എന്ന ഹെഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ചോദിച്ചിരിക്കുന്നത്, സ്കൂൾ ഫിലിം ക്ലബിന് വേണ്ടി ചിത്രീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ സന്ദർഭമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. കഥയ്ക്കനുസരിച്ച് ഇതിലെ പ്രധാന ഭാഗങ്ങൾ വരച്ചു നോക്കൂ. കഥാസന്ദർഭങ്ങൾക്കനുസരിച്ച് തുടർച്ചയായി വേണം വരയ്ക്കാൻ. എന്തൊക്കെയായിരിക്കും പ്രധാന ഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്.
മഴ തോർന്ന സമയം, മേഘങ്ങൾക്കിടയിൽ സൂര്യൻ, അതാണ് ഒരു ഭാഗം. രണ്ടാമത്തേത് കുന്നിൻ ചെരുവിൽ നിന്നുള്ള മഴവില്ലിൻ്റെ ദൃശ്യം. മൂന്നാമത്തതും നാലാമത്തതും അഞ്ചാമത്തതും നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തേതായിട്ട് മഴവില്ലിൻ്റെ ഭംഗിയിൽ മനോഹരമായ ആകാശം. നാലാമതായി പച്ച വിരിച്ചു നിൽക്കുന്ന കുന്നിൻ ചെരുവിൻ്റെ ഭംഗി. അഞ്ചാമതായി കൗതുകത്തോടെ മഴവില്ല് നോക്കി നിൽക്കുന്ന കുട്ടി. ഇത്രയുമാണ്. തുടർന്ന് പാഠഭാഗം ഇങ്ങനെയാണ്. Are the pictures suitable to the situation of the story? Were you able to understand the story from the pictures? Take a look at the pictures that your friends drew and note down your comments. വരച്ച ചിത്രങ്ങൾ കഥാസന്ദർഭവുമായി യോജിച്ചു പോകുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രങ്ങളിൽ നിന്ന് കഥ മനസ്സിലാക്കാൻ സാധിച്ചോ? മറ്റുള്ളവർ വരച്ച ചിത്രങ്ങൾ നിരീക്ഷിച്ച് അഭിപ്രായം രേഖപ്പെടുത്തൂ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. Next topic is story board. A storyboard is a series of pictures that are drawn as part of the shooting of a movie. എന്താണ് സ്റ്റോറി ബോർഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സിനിമ ചിത്രീകരിക്കുന്നതിന് സഹായകമായി വരുന്ന ചിത്രങ്ങളെയാണ് സ്റ്റോറി ബോർഡ് എന്ന് പറയുന്നത്. After that, 6 pictures are given in the lesson and it is said to make a story out of them. Let's see how it. തുടർന്ന് പാഠഭാഗത്ത് 6 ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആ ചിത്രങ്ങളിൽ നിന്നും ഒരു സ്റ്റോറി, കഥ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ തന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായ കഥ എഴുതൂ, പൂർത്തിയായ കഥ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ, മികച്ച അവതരണങ്ങൾ കണ്ടെത്തി അഭിനന്ദിക്കാമെന്നാണ് പറഞ്ഞത്. Okay, let's see how it. Picture A. A child hits the ball while the children are playing ball. Picture B. The ball goes and rests on a tree. Picture C. The boy runs and shakes the tree. Picture D. No matter how hard the child tries, the ball does not fall. Picture number E. Seeing that the children all come running and shake it. Picture number F. Finally the ball falls down. ചിത്രങ്ങൾ നൽകിയിട്ട് ഒരു കഥയുണ്ടാക്കാനാണ് പറഞ്ഞത്. ആദ്യം A, B, C, D, E, F എന്നീ നമ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ആൽഫബറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആൽഫബറ്റ്സിൽ ആദ്യത്തെ നമ്പർ എ ആണ്. എയിൽ കുട്ടികൾ പന്ത് കളിക്കുന്നതിനിടയിൽ ഒരു കുട്ടി പന്ത് അടിക്കുന്നു. ബി എന്ന പിക്ചറിൽ പറയുന്നത് ആ പന്ത് ചെന്ന് ഒരു മരത്തിൽ തങ്ങി നിൽക്കുന്നു. സി, കുട്ടി ഓടിച്ചെന്ന് മരം കുലുക്കുന്നു. ഡി, കുട്ടി എത്ര ശ്രമിച്ചിട്ടും ബോൾ വീഴുന്നില്ല. ഇ, മറ്റുള്ള കുട്ടികളും അത് കണ്ട് ഓടി വന്ന് ഒരുമിച്ച് മരം കുലുക്കുന്നു. എഫ്, അവസാനം ബോള് താഴേക്ക് വീഴുന്നു. Next topic is zooming. Zooming is the technique of showing a distant object in a closer view using the lens without moving the camera. Zooming എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്യാമറ ചലിപ്പിക്കാതെ ലെൻസ് ഉപയോഗിച്ച് വിദൂരതയിലുള്ള ഒരു വസ്തുവിനെ സമീപ ദൃശ്യമായി കാണിക്കുന്നതിനെയാണ് സൂമിംഗ് എന്ന് പറയുന്നത്. തുടർന്ന് പാഠഭാഗത്ത് 4 ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ദൂരത്തുള്ള വസ്തുവിനെ അടുത്തായിട്ട് കാണുന്ന രീതിയിലുള്ള 4 ചിത്രങ്ങൾ, സൂം ചെയ്ത് കാണുന്ന 4 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. Next topic is photography. Take photos of different dimension of a distant object or scenery by zooming with a camera. Then compare the photos. ഫോട്ടോഗ്രാഫിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതുപോലെ നിങ്ങളും ക്യാമറ ചലിപ്പിക്കാതെ സൂം ചെയ്ത് വിദൂരതയിലുള്ള ഒരു വസ്തുവിനെയോ ദൃശ്യത്തെയോ വ്യത്യസ്ത വലുപ്പത്തിൽ ഫോട്ടോ എടുത്ത് താരതമ്യം ചെയ്തു നോക്കൂ എന്നാണ് പറഞ്ഞത്. ഇത്രയുമാണ് ആ പാഠഭാഗത്തുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു പാഠഭാഗത്ത് വീണ്ടും മറ്റൊരു പാഠവും പങ്കുവയ്ക്കാം. Okay, thanks.